നമുക്കെല്ലാവർക്കും സുപരിചിതമാണ് പ്രായമായി കഴിയുമ്പോൾ വീഴുകയും വീണതിന് ശേഷം ഇടുപ്പെല്ല് പൊട്ടുക അല്ലെങ്കിൽ കൈയുടെ കുഴ പൊട്ടുക മുതലായ കാര്യങ്ങൾ. ഇത് പ്രായമായവരിലാണ് കാണുന്നത്. എന്താണ് ഇതിൻ്റെ അടിസ്ഥാന കാര്യം? അതാണ് ഓസ്റ്റിയോപൊറോസിസ്. നമുക്ക് ഇന്നത്തെ വിഷയം ഓസ്റ്റിയോപൊറോസിസ് എന്താണ്, എങ്ങനെ ഇത് കണ്ടെത്താം, ഇതിൻ്റെ ചികിത്സാവിധികൾ എന്തൊക്കെയാണ്. ഞാൻ doctor Andrews, professor of medicine, consultant neurologist. ആദ്യമായിട്ട് ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറഞ്ഞാൽ അസ്ഥികൾ ദുർബലമായി പൊട്ടാൻ എളുപ്പമാക്കുന്ന ഒരവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ഇത് ഇംഗ്ലീഷിൽ ഓസ്റ്റിയോപൊറോസിസ്. ഓസ്റ്റിയോ എന്ന് പറഞ്ഞാൽ അസ്ഥി, പൊറോസിസ് എന്ന് പറഞ്ഞാൽ പോറസ്, അതായത് ചെറിയ ദ്വാരങ്ങളൊക്കെ ഉണ്ടാകുന്ന രീതിയിൽ പോകുന്ന അവസ്ഥയാണ് ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്നത്. ഇത് ഒരു സൈലൻറ്റ് ഡിസീസ് എന്നാണ് പറയുക, അതായത് നിശബ്ദ രോഗമാണ്. കാരണം ഇതിന് ആദ്യകാലങ്ങളിൽ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണില്ല. ഈ കാണുന്നതാണ് നമ്മുടെ അസ്ഥിയുടെ ഒരു മൈക്രോസ്കോപ്പിൽ കൂടെ കാണുന്ന ഒരു പിക്ചറാണ്. ഇതാണ് നോർമൽ. ഇവിടെ നമുക്കറിയാം ഈ അസ്ഥിക്ക് വളരെ ചെറിയ ദ്വാരങ്ങളൊക്കെ വന്ന് ഇതിൻ്റെ സാന്ദ്രത കുറഞ്ഞിട്ടുണ്ട്, അതായത് ഇതിൻ്റെ കട്ടി കുറഞ്ഞിരിക്കുന്നു. ഇതിനെയാണ് ഓസ്റ്റിയോപൊറോസിസ്. ഇത് പ്രധാനമായും ബാധിക്കുന്നത് നമ്മുടെ നട്ടെല്ലിലെ, അതായത് കശേരുക്കളെയാണ്. പിന്നെ ഇടുപ്പെല്ല്, കയ്യ് മുതലായ അസ്ഥികളെയാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. ഇങ്ങനെ ബാധിക്കുന്ന അസ്ഥികൾക്ക് ബലക്കുറവുണ്ടാകുകയും അത് ചെറിയൊരു വീഴ്ച വന്നു കഴിഞ്ഞാൽ പൊട്ടാനുള്ള സാധ്യത ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഈ ഓസ്റ്റിയോപൊറോസിസിനുള്ള പ്രധാന അപകട ഘടകങ്ങളെന്ന് നോക്കാം. ആദ്യത്തേത് പ്രായമാണ്. പ്രായം കൂടുന്തോറും നമുക്ക് എല്ലുകളുടെ ശക്തി കുറഞ്ഞു വരും. രണ്ട്, സെക്സ്. പ്രത്യേകിച്ച് സ്ത്രീകളിലാണ്. അതും ആർത്തവിരാമത്തിന് ശേഷം ഇതിൻ്റെ ഈ ഓസ്റ്റിയോപൊറോസിസിൻ്റെ സാധ്യത വളരെ കൂടുകയാണ്. അതിൻ്റെ കാരണം ഹോർമോണുകളുടെ ചേഞ്ചാണ്. ഈസ്ട്രജൻ്റെ കുറവ്, ആർത്തവിരാമം വരുമ്പോൾ ഈസ്ട്രജൻ കുറയും. ഈസ്ട്രജൻ്റെ കുറവ് എല്ലുകളുടെ ശക്തിയെ കുറയ്ക്കുന്നു. പിന്നെ ജീവിതത്തിലെ ചില സ്റ്റൈലുകൾ, അതായത് പുകവലി, മദ്യപാനം, ലാക്ക് ഓഫ് എക്സർസൈസ്, ന്യൂട്രീഷൻ്റെ കുറവുകൾ, അതായത് കാൽസ്യം കുറവ്, വൈറ്റമിൻ ഡി, പാലുൽപ്പന്നങ്ങൾ കഴിക്കാതിരിക്കുക, പിന്നെ ചില മെഡിക്കേഷൻസ്, പ്രത്യേകിച്ച് സ്റ്റിറോയിഡ് മരുന്നുകൾ, തൈറോയിഡിൻ്റെ മരുന്നുകൾ കൂടുതലായി കഴിക്കുന്നവർക്ക് ഇത് വരാം. പിന്നെ ഒരു ജനിതകമായ ഘടനയുണ്ട്. കുടുംബത്തിൽ അച്ഛനോ അമ്മയ്ക്കോ ഉണ്ടെങ്കിൽ നമുക്കും ഓസ്റ്റിയോപൊറോസിസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊക്കെയാണ് നമ്മുടെ അപകട ഘടകങ്ങൾ. അപ്പം ഈ അപകട ഘടകങ്ങൾ എന്താണ് പ്രശ്നം? വീണ് കഴിഞ്ഞാൽ എല്ലിന് പൊട്ടലുണ്ടാകും. ഇതാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നം.
അപ്പം ഈ വീണാൽ ഫ്രാക്ചർ ഉണ്ടാക്കുന്നതിന് ഓസ്റ്റിയോപൊറോസിസ് പ്രധാനമാണ്. അതോടൊപ്പം തന്നെ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ആദ്യമേ പറഞ്ഞ പ്രായം, 60 വയസ്സിൽ കൂടുതൽ. രണ്ടാമതായിട്ട് 50 വയസ്സിന് മുമ്പ് ഒടിവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഇത് സാധ്യത കൂടുതലാണ്. പിന്നെ ഹൈറ്റ് കുറഞ്ഞു വരിക. പ്രായം കൂടുന്തോറും നമ്മുടെ വെർട്ടിബ്രാക്കൾ ഈ കശേരുക്കൾ കംപ്രസ് ചെയ്യപ്പെട്ട് അതിൻ്റെ സാന്ദ്രത കുറവായതിനാൽ അത് ഞെങ്ങി ഈ ആളിന് ഹൈറ്റ് കുറയാം. അങ്ങനെ ഹൈറ്റ് കുറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു, വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ, അച്ഛനോ അമ്മയ്ക്കോ ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വീഴ്ച ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രാക്ചറിനുള്ള സാധ്യത കൂടുതലാണ്. സ്റ്റിറോയിഡ്, തൈറോയിഡ് ഹോർമോൺസ് ഞാൻ പറഞ്ഞു. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, വാതരോഗം പോലെയുള്ള രോഗങ്ങളുള്ളവർക്ക്, പിന്നെ പ്രമേഹം റിസ്ക് കൂട്ടും, തൈറോയിഡിൻ്റെ അസുഖം, ഹൈപ്പർ തൈറോയിഡിസം, പിന്നെ ഗ്യാസ്ട്രോഇൻറ്റസ്റ്റൈനൽ പ്രോബ്ലംസ്, അതായത് കുടൽ സംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് ന്യൂട്രീഷൻ്റെ കുറവ് കാരണം വരാം. പിന്നെ ബ്രസ്റ്റിൻ്റെയും പ്രോസ്റ്റേറ്റിൻ്റെയും ക്യാൻസർ, ഈ ക്യാൻസർ ചിലപ്പം ഫ്രാക്ചറോടുകൂടിയായിരിക്കും കണ്ടെത്തുക. പുരുഷന്മാരിലാണെങ്കിൽ ടെസ്റ്റോസ്റ്റെറോണിൻ്റെ കുറവ്, പിന്നെ നേരത്തെ മെനപ്പോസ് വരിക, അതായത് ആർത്തവവിരാമം നേരത്തെ വരിക, അല്ലെങ്കിൽ ഓപ്പറേഷൻ മൂലം ഹിസ്റ്റക്ടമി, അതോടൊപ്പം ഓവറി മാറ്റുക, ഇങ്ങനെയുള്ളവർക്കും. ഇപ്പം സൂര്യപ്രകാശത്തിൻ്റെ കുറവ് വളരെ പ്രധാനപ്പെട്ടതാണ്. എക്സർസൈസിൻ്റെ കുറവ്, ഇത് ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കാതിരിക്കുക. ഇങ്ങനെ നിരവധിയായ കാരണങ്ങളുണ്ട് ഈ ഓസ്റ്റിയോപൊറോസിസിനും വീഴ്ചയിൽ ഫ്രാക്ചർ ഉണ്ടാക്കുന്നതിനും. ഇനി എന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അറിഞ്ഞിരിക്കേണ്ടത് ഈ അസ്ഥിയും ജീവനുള്ള കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതാണ്. പ്രധാനമായും രണ്ട് തരത്തിലുള്ള കോശങ്ങളാണ്. ഒന്ന് ഓസ്റ്റിയോബ്ലാസ്റ്റുകൾ എന്ന് പറയും. ഇത് ഓസ്റ്റിയോബ്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലിനെ നിർമ്മിക്കുന്ന കോശങ്ങളാണ്. ഓസ്റ്റിയോക്ലാസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലിനെ ദ്രവിപ്പിക്കുന്ന സെല്ലുകളാണ്. അപ്പോൾ ഈ ഓസ്റ്റിയോക്ലാസ്റ്റിൻ്റെ ആക്ടിവിറ്റി കൂടുമ്പോഴാണ് അത് പ്രായം കൂടുന്തോറും, പ്രത്യേകിച്ച് സ്ത്രീകളിലെ വാർദ്ധവിരാമത്തിന് ശേഷം ഈ ബോൺ ഫോർമേഷൻ, അതായത് ഈ നഷ്ടപ്പെട്ടു പോയ ബോണ് സാന്ദ്രത വീണ്ടും കിട്ടാതെ വരുന്നു. അങ്ങനെ വരുമ്പോഴാണ് ഈ അസുഖം കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ഓസ്റ്റിയോബ്ലാസ്റ്റ്, എല്ലുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് ഓസ്റ്റിയോക്ലാസ്റ്റ് എല്ലുകളെ തിന്നു തീർക്കുന്നു, അല്ലെങ്കിൽ നശിപ്പിക്കുന്നു. അപ്പോൾ ഇത് തമ്മിലുള്ള ഒരു അസന്തുലിതാവസ്ഥ ആണ് ഓസ്റ്റിയോപൊറോസിസിൻ്റെ കാരണം. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ തരങ്ങൾ? പ്രധാനമായും രണ്ടായിട്ടാണ് തിരിക്കുക. ഒന്ന് നമ്മൾ പ്രൈമറി എന്ന് പറയും, പ്രാഥമികമായിട്ടുള്ളത്, അത് ഏറ്റവും കൂടുതൽ പോസ്റ്റ് മെനപ്പോസ്. രണ്ടാമത്തത് പ്രായം കൊണ്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടുമാണ്, രണ്ടും പ്രൈമറി എന്ന് പറയും. ദ്വിതീയം അഥവാ സെക്കൻഡറി, അതിന് പ്രധാന കാരണം ചില മരുന്നുകൾ, അത് ഞാൻ പറഞ്ഞു സ്റ്റിറോയിഡ്സ്, തൈറോയ്ഡ് ഹോർമോണിൻ്റെ അമിതമായ ഉപയോഗം, ഇങ്ങനെയുള്ള കാരണങ്ങൾ. പിന്നെ ക്യാൻസർ, ഇതുകൊണ്ടും വരാം.
ഇനി അടുത്തത് എങ്ങനെയാണ് രോഗനിർണയം? ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന ടെസ്റ്റിൻ്റെ പേരാണ് ഡെക്സാ സ്കാൻ. ഇത് കൂടാതെ തന്നെ രോഗലക്ഷണങ്ങൾ, നടുവേദന, അമിതമായിട്ടുള്ള പൊക്കം കുറയുക പ്രായമാകുമ്പോൾ, ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടെത്താൻ പറ്റും. അല്ലെങ്കിൽ നടുവിന് പെട്ടെന്ന് കൂനി വരിക, ഈ എക്സ്റേ മൂലം കുറച്ചൊക്കെ അറിയാൻ പറ്റും. പക്ഷേ കൃത്യമായ രോഗനിർണയം ഡെക്സാ സ്കാനാണ്. ഡെക്സ എന്ന് പറഞ്ഞാൽ ഡ്യുവൽ എനർജി എക്സ്റേ അബ്സോർപ്ഷ്യോമെട്രി എന്നാണ് പറയുക. ഇതിൻ്റെ ഒരു സ്കോറുണ്ട്. ഈ സ്കോർ -2.5-ൽ താഴെയാണെങ്കിൽ അത് നമ്മൾ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയും. ഇതോടൊപ്പം തന്നെ കാൽസ്യം നോക്കും, വൈറ്റമിൻ ഡി നോക്കും, പാരാത്തോർമോണിൻ്റെ ലെവൽ നോക്കും, തൈറോയ്ഡ് ഹോർമോൺ, ഇതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യാറുണ്ട്. ഇനി ഇതാണ് ഡെക്സാ സ്കാന്. ഈ ഡെക്സാ സ്കാനിൽ നോർമൽ എന്ന് പറയുന്ന -1 to 1 ആണ്. -2.5 to -1 എന്ന് പറഞ്ഞാൽ ഓസ്റ്റിയോപീനിയ. ഓസ്റ്റിയോപീനിയ എന്ന് പറഞ്ഞാൽ ഓസ്റ്റിയോപൊറോസിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജ്. ഓസ്റ്റിയോപൊറോസിസ് -2.5-ലും താഴെ, ഇതാണ് ഇതിൻ്റെ സ്കെയില്. മോർ ദാൻ 1 ആണെങ്കിൽ, ഒന്നിൽ കൂടുതലാണെങ്കിൽ അതിന് ഹൈ മിനറൽ ഡെൻസിറ്റി എന്ന് പറയും. ഇനി ചികിത്സ, പ്രാഥമികമായിട്ടും ചികിത്സ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ്. എക്സർസൈസ്, ന്യൂട്രീഷൻ, നല്ല സപ്ലിമെൻറ്റേഷൻ, പാലുൽപ്പന്നങ്ങൾ, ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ്. പിന്നെ മെഡിസിൻസ് കൊടുക്കും, വൈറ്റമിൻ സപ്ലിമെൻറ്റേഷൻ ഉണ്ട്, ഫൈറ്റോ ഈസ്ട്രജൻസ്, ഇങ്ങനെ ഹോർമോൺ റീപ്ലേസ്മെൻറ്റ്. നേരത്തെ ഓവറി എടുത്ത് കളഞ്ഞവർക്ക് അല്ലെങ്കിൽ നേരത്തെ ആർത്തവവിരാമം വന്നവർക്ക് ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് കൊടുക്കും. പിന്നെ മെഡിസിൻസ് ഉണ്ട്. അത് നമ്മൾ കാൽസ്യം നേരത്തെ പറഞ്ഞു, വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയിൽ സൂര്യപ്രകാശം വളരെ പ്രധാനപ്പെട്ടതാണ്. സപ്ലിമെൻറ്റേഷൻ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കും. പിന്നെ പല മരുന്നുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ബിസ്ഫോസ്ഫോണേറ്റ്സ്. പിന്നെ ടെറിപാരാറ്റൈഡ് എന്ന് പറഞ്ഞ ചില മരുന്നുകൾ റെസിസ്റ്റൻറ്റ് കേസിൽ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം കൊടുക്കാറുണ്ട്. പിന്നെ ചില മോണോക്ലോണൽ ആൻറ്റിബോഡീസ് ഉണ്ട്. ഇന്ന് നമ്മൾ സംസാരിച്ചത് എന്താണ് ഓസ്റ്റിയോപൊറോസിസ്, എന്താണ് ഇതിൻ്റെ അപകട കാരണങ്ങൾ, ഇതുകൊണ്ടുണ്ടാകുന്ന വീഴ്ചകൾ കൊണ്ട് എല്ലിന് ക്ഷതം വരുന്ന കാര്യം സംസാരിച്ചു, എങ്ങനെ ഈ രോഗം കണ്ടെത്താം, ഡെക്സാ സ്കാനാണ്, ഇതിൻ്റെ ചികിത്സയെപ്പറ്റി, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനുണ്ട്, മരുന്നുകളുണ്ട്. പിന്നെ ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ട പ്രിവെൻഷൻ മദ്യം നിർത്തുക, പുകവലി നിർത്തുക, എക്സർസൈസ് ചെയ്യുക, നല്ല ഭക്ഷണം കഴിക്കുക, കാൽസ്യം വൈറ്റമിൻ സപ്ലിമെൻറ്റേഷൻ ആവശ്യമുള്ളപ്പോൾ എടുക്കുക. Stay tuned for further videos. അടുത്ത സെഷനിൽ നമ്മൾ എന്താണ് ഓസ്റ്റിയോമലേഷ്യയും ഓസ്റ്റിയോപൊറോസിസും തമ്മിലുള്ള വ്യത്യാസം അതിനെപ്പറ്റി സംസാരിക്കാം. Thank you.